Hi hello everyone, ഞാൻ doctor Shamna Siddique, medical officer, Ziva Naturals. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളെ പലപ്പോഴും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. ഇതിനായി പലരും പലവിധ എണ്ണകളും ഷാമ്പുകളും ഒറ്റമൂലികളും ഒക്കെ പരീക്ഷിച്ച് മടുത്തിട്ടുള്ളവരായിരിക്കും. നമ്മളെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിൽ നിന്ന് ഒരുപാട് കേൾക്കുന്ന ഒരു കംപ്ലയിൻസ് ആണ്, പണ്ട് നല്ല മുടി ഉണ്ടായിരുന്നു, ഇപ്പൊ മുടിയെല്ലാം കൊഴിഞ്ഞ് ഉള്ളു കുറഞ്ഞു വരുന്നുണ്ട്, പിന്നെ വീട് മൊത്തം മുടിയാണ്, ബാത്റൂമിൽ മുടിയാണ്, പിന്നെ മുടി പെട്ടെന്ന് പൊട്ടി പോകുന്നു, സ്പ്ലിറ്റൻസ് വരുന്ന എന്നുള്ളതൊക്കെ. ഈ മുടി കൊഴിച്ചിലും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും പലപ്പോഴും നമ്മളുടെ കോൺഫിഡൻസ് ലെവലിനെ വരെ ബാധിക്കാറുണ്ട്. നല്ല കട്ടിയുള്ള ഇടതൂർന്ന മുടി എങ്ങനെ വളർത്തിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. പുറമേ പലതും പരീക്ഷിച്ച് എന്നാൽ നമ്മുടെ മുടി കൊഴിച്ചിലിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലാകാതെ പലതും ചെയ്ത് മടുത്തിട്ടുള്ളവരായിരിക്കും നമ്മളെല്ലാവരും. മുടിയുടെ ആരോഗ്യവും വളർച്ചയുടെ ഓരോ ഘട്ടവും നമ്മുടെ ശരീരത്തിന്റെ പോഷണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിന്റെ പലവിധ കാരണങ്ങളുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പോഷകക്കുറവിനെ പറ്റി നോക്കാം. പോഷകക്കുറവ് എങ്ങനെയാണ് നമ്മുടെ മുടിയെ ബാധിക്കുന്നത്? സ്ത്രീകളിലും കുട്ടികളിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസി ഒക്കെ. സ്കൂളിലും ട്യൂഷനിലും മറ്റും പോകുന്ന കുട്ടികളൊക്കെ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വരുമ്പോൾ മാതാപിതാക്കളിലും കുട്ടികളിലൊക്കെ ഭക്ഷണം എങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം എന്നുള്ളതൊക്കെ ശ്രദ്ധകൾ കുറയും. അപ്പോൾ അവരിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മുടി കൊഴിച്ചിലായിട്ട് അല്ലെങ്കിൽ ക്ഷീണമായിട്ട് അല്ലെങ്കിൽ തലകറക്കൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ഹീമോഗ്ലോബിൻ വേരിയേഷൻ കാണാറുണ്ട്. ഇത് മുടി കൊഴിയാൻ ഒരു വലിയ കാരണമാണ്. ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാന്ന് വെച്ചാൽ ഹീമോഗ്ലോബിൻ കൂട്ടുന്ന ആഹാരങ്ങൾ നമ്മൾ ഡയറ്റിൽ നന്നായിട്ട് ഉൾപ്പെടുത്താം. അതായത് പോംഗ്രനേറ്റ്, ഉറുമാമ്പഴം, കാരക്ക, പിന്നെ കറുത്ത മുന്തിരി ഒക്കെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉറുമാമ്പഴം കാരക്കയൊക്കെ പറ്റുമെങ്കിൽ ജ്യൂസ് അടിച്ച് കഴിക്കുക. അപ്പോൾ പാലും കൂടി ആകുമ്പോൾ നമ്മൾ മക്കളിലൊക്കെ കാൽഷ്യം കാര്യങ്ങളൊക്കെ കിട്ടും. അടുത്ത വലിയൊരു പ്രധാന പ്രശ്നമാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. ഇന്ന് നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ കാരണം ഒട്ടുമിക്ക എല്ലാവരുടെ ബോഡിയിലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാണാറുണ്ട്. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിന് വേണ്ട സപ്ലിമെന്റ്സ് എടുക്കുക. അതോടൊപ്പം തന്നെ രാവിലത്തെയും വൈകിട്ടേയും വെയിൽ കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ വേറെ കാരണങ്ങളാണ് നമ്മുടെ ശരീരത്തിലെ മിനറൽസ് കാര്യങ്ങളൊക്കെ കുറവ് സംഭവിക്കുന്നത്, അതിലൊക്കെ ഡെഫിഷ്യൻസി സംഭവിക്കുന്നത്. ഇതൊക്കെ മുടി കൊഴിയാൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റിൽ നിത്യം വേണ്ട പോഷകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡയറ്റ് അല്ലെങ്കിൽ ഒരു ഭക്ഷണ രീതി, ഒരു ആഹാര രീതി നമ്മൾ ഫോം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇറച്ചി, മാംസം, മുട്ട, പാല്, കോഴിമുട്ടയുടെ വെള്ളം, ബദാം, ഇലക്കറികൾ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദിവസം കഴിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം ഒരു പരിധി വരെ പരിഹരിക്കാൻ സാധിക്കും.